നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ മോദി സർക്കാരിനെതിരായ മരണം വരെ നിരാഹാരം അനുഷ്ഠിക്കുമെന്ന് ആം ആദ്മി മന്ത്രി അതിഷി. കുടിവെള്ള പ്രശ്നം ആം ആദ്മി സർക്കാരിന്റെ സൃഷ്ടിയാണ് എന്ന് തിരിച്ചടിച്ചു BJP എംപിയും സുഷമ സ്വരാജിന്റെ മകളുമായ ബാൻസൂരി സ്വരാജ് രംഗത്ത്. ഹരിയാനയിൽ നിന്നും കൂടുതൽ കുടിവെള്ളം എത്തിച്ചില്ല എങ്കിൽ മരണം വരെ നിരാഹാര സമരം തുടരുമെന്ന് അതിഷി അഭിപ്രായപ്പെട്ടു. അടിസ്ഥാന തലത്തിൽ പ്രശ്നപരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നതിന് പകരം കേജ്രിവാൾ സർക്കാർ നാടകീയത സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നും BJP MP Bansuri Swaraj തിരിച്ചടിച്ചു. ഡൽഹിയിലെ കുടിവെള്ള പ്രശ്ന പ്രതിസന്ധി സ്വാഭാവികമായി ഉണ്ടായ ഒരു പ്രതിസന്ധിയല്ല. അനധികൃത ടാങ്കർ ലോറി മാഫിയയെ സഹായിക്കുവാനും അഴിമതി നടത്തുവാനും കേജ്രിവാൾ സർക്കാർ സൃഷ്ടിച്ചതാണ് ഈ കുടിവെള്ള പ്രതിസന്ധിയെന്നും ബാൻസൂരി സ്വരാജ് അഭിപ്രായപ്പെട്ടു. അതേപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഭീഷണിയായി വരികയാണ് ബാൻസൂരി സ്വരാജ്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കെതിരായ BJPയുടെ ശക്തിയായ നേതാവായി ബാൻസൂരി സ്വരാജ് ഉയർന്നു വരികയാണിപ്പോൾ. അതിന് ഉദാഹരണമാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹിയിൽ ആം ആദ്മിയുടെ സോംനാഥ് ഭാരതി എന്ന ശക്തനായ നേതാവിനെയാണ് ബാൻസൂരി സ്വരാജ് തറ പറ്റിച്ചത്. 78,370 വോട്ടുകൾക്കാണ് ബാൻസൂരി സ്വരാജ് ജയിച്ചത്. ലോക്സഭാ ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മത്സരിക്കാതിരുന്ന മീനാക്ഷി കേലിക്ക് പകരമായാണ് നിയമജ്ഞന കൂടിയായ ബാൻസൂരി BJP ടിക്കറ്റിൽ ഇക്കുറി മത്സരിച്ച് വിജയക്കൊടി നാട്ടിയത്. തോറ്റാൽ താൻ തല മുണ്ഡനം ചെയ്യുമെന്ന് വരെ സോംനാഥ് ഭാരതി പ്രഖ്യാപിച്ചിരുന്നു. അഴിമതിയുടെ കറ പുരളാത്ത രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഉടമയായിരുന്ന അന്തരിച്ച സുഷമ സ്വരാജിന്റെ മകൾ എന്നതും ബാൻസൂരി സ്വരാജിനെ മാറ്റ് കൂട്ടുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ തീഹാർ ജയിലിൽ പോയപ്പോൾ ആം ആദ്മിയുടെ മുഖമായി മാറാൻ ശ്രമിക്കുന്ന അതീഷിക്കെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പാണ് ബാൻസുരി സ്വരാജ് ഉയർത്തുന്നത്.